ഏവർക്കും ഒരിക്കൽ കൂടെ Abiga Talks and Music ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ജിൻസിയാണ്. നാട്ടിൻപുറങ്ങളിൽ ധാരാളമായി കാണപ്പെടുന്ന ഒന്നാണ് ഞൊട്ടാഞ്ഞൊടിയൻ അഥവാ ഗോൾഡൻ ബെറി എന്നറിയപ്പെടുന്ന ഈ പഴം. ഈ പഴത്തിനാണെങ്കിൽ അനേക പേരുകളുണ്ട്. മൊട്ട ബ്ലിങ്ങ, ഞൊറിഞ്ഞൊട്ട, ഞൊട്ടങ്ങ തുടങ്ങി നിരവധി പേരുകളാണ് ഈ കാട്ടുപഴം അറിയപ്പെടുന്നത്. ഇംഗ്ലീഷിൽ ഇത് ഗോൾഡൻ ബെറി എന്നാണ് അറിയപ്പെടുന്നത്. രുചികരം എന്നതിലുപരി ഔഷധ ഗുണങ്ങളുടെ കലവറ എന്നാണ് ഇക്കാര്യത്തിൽ സംശയം വേണ്ട. മഴക്കാലമാകുന്നതോടെ നമ്മുടെ ചുറ്റും ധാരാളം വളർന്നു വരുന്ന ഒന്നാണ് ഈ ചെടി. മഴക്കാലത്ത് ഈ ചെടി മുളയ്ക്കുന്നതും കായ്ക്കുന്നതും തളിർക്കുന്നതുമെല്ലാം. മഴക്കാലം തീരുന്നതോടെ ഇത് നശിച്ചു പോവുകയും ചെയ്യും. നാട്ടിൻപുറത്ത് കുട്ടികൾ നെറ്റിയിലടിച്ച് ശബ്ദമുണ്ടാക്കി കളിക്കും. ചിലർ ഈ പഴം കളിക്കിടെ തിന്നുകയും ചെയ്യും. ഗോൾഡൻ ബെറി എന്ന ആലിംഗന നാമമുള്ള ഈ പഴം ആരോഗ്യ ഗുണങ്ങൾ ഏറെയുള്ള ഒന്നാണ്. പലപ്പോഴും പലരെയും സ്കൂൾ കാലഘട്ടത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നതിന് ഈ ചെടിക്ക് കഴിയുന്നു. മലയാളിയുടെ ഗ്രഹത്തുര ഉയർത്തുന്ന കാര്യത്തിൽ ഈ ചെടി വഹിക്കുന്ന പങ്ക് ചില്ലറയല്ല. വിദേശത്ത് നല്ല വില ലഭിക്കുന്ന ഒരു പഴമാണ് ഇതെന്ന് തന്നെ ഇതിനെ പ്രിയപ്പെട്ടതാക്കി മാറ്റുന്നത്. ആരോഗ്യത്തിന് വളരെയധികം ഗുണങ്ങളാണ് ഇത് നൽകുന്നത്. പുത്തിരിച്ചുണ്ട പോലെയാണ് ഈ പഴം കാണപ്പെടുന്നത്. വളരെ ചെറുതായിരിക്കും ഇത്. വഴുതനയുടെ കുടുംബത്തിൽപ്പെട്ട ഒരു ചെടിയാണ് ഞൊട്ടാഞ്ഞൊടിയൻ. പാകമായ പഴുത്തതിന് മധുരവും പുളിയും കലർന്ന രുചിയാണ് ഉണ്ടാവുന്നത്. പച്ചയാണെങ്കിൽ അതിന് ഇളം പുളിയും കയ്പും നിറഞ്ഞ രുചിയാണ് ഉണ്ടാവുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ് ഈ പഴം. എന്നാൽ ഇന്നത്തെ തലമുറയിൽപ്പെട്ട കുട്ടികൾക്ക് ഇതെന്താണെന്ന് പോലും അറിയാത്ത അവസ്ഥയായിരിക്കും ഉണ്ടാവുന്നത്. മാത്രമല്ല, ഓരോ വർഷം കഴിയും തോറും ഉണ്ടാവുന്ന ചെടിയുടെ എണ്ണത്തിൽ കാര്യമായ കുറവ് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ ആരോഗ്യ ഗുണങ്ങളാണ് ഞൊട്ടാഞ്ഞൊടിയൻ നമുക്ക് നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. നാരങ്ങയേക്കാൾ വൈറ്റമിൻ സി. വൈറ്റമിൻ സി കൊണ്ട് സമ്പുഷ്ടമാണ് ഞൊട്ടാഞ്ഞൊടിയൻ. ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചർമ്മ സംരക്ഷണത്തിനും എല്ലാം സഹായിക്കുന്നു. സാധാരണ നാരങ്ങയിൽ ഉള്ളതിനേക്കാൾ ഇരട്ടിയാണ് ഈ പഴം നൽകുന്നത്. വൈറ്റമിൻ സി ശരീരത്തിന് ആവശ്യത്തിന് എത്തിക്കുന്നതിന് ഈ പഴം മികച്ചതാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. കാഴ്ചശക്തി വർദ്ധിപ്പിക്കാൻ. കാഴ്ചശക്തി കുട്ടികളിലും മുതിർന്നവരിലും ഒരുപോലെ പ്രശ്നമായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഈ ഫലം സഹായിക്കുന്നുണ്ട്. വൈറ്റമിൻ എ ധാരാളം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നു. കൂടാതെ പ്രായാധിക്യം മൂലമുണ്ടാകുന്ന നേത്ര സംബന്ധമായ രോഗങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും മികച്ച ഒന്നാണ് ഈ പഴം. തിമിരം, ഗ്ലൂക്കോമ, മാക്യുലർ ഡീജനറേഷൻ തുടങ്ങിയ നേത്രരോഗങ്ങളെ തടഞ്ഞ് കണ്ണുകൾക്ക് ആരോഗ്യമേകുന്നു. ഉയർന്ന രക്തസമ്മർദ്ദം. ഉയർന്ന രക്തസമ്മർദ്ദം വർദ്ധിക്കുന്നതിന് ഇന്നത്തെ കാലത്ത് പല വിധത്തിലുള്ള കാരണങ്ങളുണ്ട്. പലപ്പോഴും ഭക്ഷണശീലവും ആരോഗ്യശീലവും എല്ലാം ഇതിന് കാരണമാകുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ പ്രതിരോധിക്കാൻ സഹായിക്കുന്ന മാർഗങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഗോൾഡൻ ബെറി അഥവാ ഞൊട്ടാഞ്ഞൊടിയൻ. ഇതിലുള്ള കരോട്ടിനോയിഡുകൾ ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്നു. അതിലുപരി ഇത് രക്തസമ്മർദ്ദം കൃത്യമാക്കുകയും ചെയ്യുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. ശരീരത്തിലെ കൊളസ്ട്രോളിന്റെ അളവിന്റെ കാര്യത്തിലും അല്പം ശ്രദ്ധിക്കാം. എന്നാൽ ഞൊട്ടാഞ്ഞൊടിയൻ ഇത്തരത്തിൽ ആരോഗ്യത്തിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ സഹായിക്കുന്ന പഴമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം അവസ്ഥകൾക്ക് പരിഹാരം കാണുന്നതിന് ഈ പഴം വളരെ മികച്ചതാണ്.
കാട്ടുചെടി എന്ന് പറഞ്ഞ് നമ്മൾ തള്ളിക്കളയുമ്പോഴും ആരോഗ്യ ഗുണങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇത് ചീത്ത കൊളസ്ട്രോളായ LDL-ന്റെ അളവ് കുറയ്ക്കുകയും ഹൃദയത്തെ ആരോഗ്യമുള്ളതാക്കുകയും ചെയ്യുന്നു. എല്ലുകൾക്ക് ആരോഗ്യം. എല്ലുകൾക്കും പേശികൾക്കും ആരോഗ്യം നൽകുന്ന കാര്യത്തിലും വളരെയധികം സഹായിക്കുന്ന മാർഗങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ഈ പഴം. ഇതിലുള്ള ഉയർന്ന അളവിലുള്ള കാൽസ്യം, ഫോസ്ഫറസ് എന്നിവയെല്ലാം എല്ലുകളുടെ ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്നതാണ്. മാത്രമല്ല ഇത് ആർത്രൈറ്റിസ്, വാതം തുടങ്ങിയ അവസ്ഥകൾക്ക് പരിഹാരം കാണാൻ സഹായിക്കുകയും ചെയ്യുന്നു. ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ഈ പഴം. ഇൻഫ്ലമേറ്ററി രോഗങ്ങളായ സന്ധിവാതം, ഗൗട്ട്സ് ഇവ മൂലം വിഷമിക്കുന്നവർക്ക് ഞൊട്ടാഞ്ഞൊടിയന്റെ പതിവായ ഉപയോഗം ഫലം ചെയ്യും. പ്രമേഹം കുറയ്ക്കാൻ. പ്രമേഹത്തിന്റെ കാര്യത്തിലും വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ഗോൾഡൻ ബെറി എന്നറിയപ്പെടുന്ന ഈ പഴം. ഇത് പ്രമേഹം കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. പല വിധത്തിലുള്ള ആരോഗ്യ പ്രതിസന്ധികൾക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് ഈ പഴം. പ്രമേഹ രോഗികൾക്ക് ധൈര്യമായി കഴിക്കാവുന്നതാണ് ഈ പഴം. പ്രമേഹ രോഗികൾക്കും പ്രമേഹം ഉണ്ടാകാൻ സാധ്യതയുള്ളവർക്കും ഏറെ നല്ലതാണ് ഈ പഴം. ഗ്ലൈസീമിക് ഇൻഡെക്സിൽ കുറവായതിനാലും ഭക്ഷ്യനാരുകൾ ധാരാളം ഉള്ളതിനാലും പ്രമേഹം നിയന്ത്രിക്കാൻ ഈ പഴത്തിനാകും. തടി കുറയ്ക്കാൻ. ഇന്നത്തെ കാലത്ത് തടി ഒരു വെല്ലുവിളിയായി മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ഉള്ളത്. അതിന് പരിഹാരം കാണാൻ സഹായിക്കുന്നു ഞൊട്ടാഞ്ഞൊടിയൻ. സാലഡ് രൂപത്തിലും പച്ചയ്ക്കും എങ്ങനെ വേണമെങ്കിലും ഇത് കഴിക്കാവുന്നതാണ്. പലപ്പോഴും ആരോഗ്യത്തിന് വില്ലനാകുന്നത് അമിതവണ്ണത്തെയും വയറിനെയും ഒതുക്കാൻ സഹായിക്കുന്നു ഇത്. 100 ഗ്രാം ഞൊട്ടാഞ്ഞൊടിയനിൽ 53 കലോറി മാത്രമേ ഉള്ളൂ. കാലറി കുറഞ്ഞ ഈ ഫലം ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇതിൽ ഭക്ഷ്യനാരുകളും ജലവും ധാരാളമുണ്ട്. പൊണ്ണത്തടി നിയന്ത്രിക്കാനും ഈ പഴം സഹായിക്കും. ദഹന പ്രശ്നങ്ങൾ. വയറ് നിറയെ ഭക്ഷണം കഴിച്ചു, പക്ഷെ ദഹിക്കാൻ അല്പം ബുദ്ധിമുട്ടായി. ഇത്തരം പ്രതിസന്ധികൾക്ക് പരിഹാരം കാണാൻ സഹായിക്കുന്ന മാർഗങ്ങളിൽ പാർശ്വഫലമില്ലാതെ മികച്ചു നിൽക്കുന്ന മാർഗമാണ് പലപ്പോഴും ഞൊട്ടാഞ്ഞൊടിയൻ. കാരണം ഏത് ദഹന പ്രശ്നത്തിനും പരിഹാരം കാണാൻ സഹായിക്കുന്ന മാർഗങ്ങളിൽ മികച്ചു നിൽക്കുന്ന ഒന്നാണ് ഇതെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഞൊട്ടാഞ്ഞൊടിയനിൽ ഭക്ഷ്യനാരുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ ഈ ഫലം പതിവായി കഴിക്കുന്നത് ദഹനം സുഗമമാക്കാനും മലബന്ധം അകറ്റാനും സഹായിക്കും. ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ധാരാളം അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഗോൾഡൻ ബെറി. ഇതിലുള്ള ആന്റി ഓക്സിഡന്റ് ആസ്തമ, നീർവീക്കം എന്നിവയ്ക്കെല്ലാം പെട്ടെന്ന് പരിഹാരം കാണാൻ സഹായിക്കുന്നു. പലപ്പോഴും ആരോഗ്യത്തിന് വില്ലനാകുന്ന ചെറിയ ചില ആരോഗ്യ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ ഇത് സഹായിക്കുന്നു. പനിയും ജലദോഷവും. മഴക്കാലത്ത് ഏവരും ബുദ്ധിമുട്ടുന്ന പ്രധാന പ്രശ്നങ്ങൾ ഒന്നാണ് പനിയും ജലദോഷവും. ഇതിന് പരിഹാരം കാണാൻ സഹായിക്കുന്ന മാർഗങ്ങളിൽ ഞൊട്ടാഞ്ഞൊടിയനും ചില്ലറയല്ല. ഇത് അല്പം തിളപ്പിച്ച വെള്ളത്തിലോ ചായയിലോ ഇട്ട് ദിവസം 2 നേരം കഴിച്ചാൽ മതി. അതിലുള്ള ആന്റി ഓക്സിഡന്റ് പല വിധത്തിൽ ആരോഗ്യത്തിന് വില്ലനാകുന്ന ഇത്തരം അവസ്ഥകൾക്ക് പരിഹാരം കാണാൻ സഹായിക്കുന്നു. പതിവായി ഈ പഴം കഴിച്ചാൽ സ്തനം, ശ്വാസകോശം, ഉദരം, മലാശയം, പ്രോസ്റ്റേറ്റ് എന്നീ ബാധിക്കുന്ന അർബുദങ്ങൾ വരാനുള്ള സാധ്യത കുറയ്ക്കാൻ കഴിയും. അർബുദ സാധ്യത കുറയ്ക്കുക മാത്രമല്ല, അർബുദ കോശങ്ങളുടെ വളർച്ചയെ സാവധാനത്തിലാക്കാനും ഞൊട്ടാഞ്ഞൊടിയൻ ഫലപ്രദമാണ്. കരൾ, വൃക്ക എന്നിവയുടെ ആരോഗ്യത്തിനും നല്ലതാണ്. ജീവകങ്ങൾ, ധാതുക്കൾ, ഭക്ഷ്യനാരുകൾ തുടങ്ങിയവയുടെ സാന്നിധ്യം ഈ ആരോഗ്യ ഗുണങ്ങളുടെ പിന്നിൽ.
പറച്ചിലിൽ കാട്ടുചെടിയാണെങ്കിലും വിപണിയിൽ വലിയ വില ലഭിക്കുന്ന പഴമാണ് ഈ ഗോൾഡൻ ബെറി. ഇത് വിപണി അടിസ്ഥാനത്തിൽ കൃഷി ചെയ്ത് വരുമാനം കണ്ടെത്തുന്നവരുമുണ്ട്. പുൽച്ചെടിയായി മാത്രം കണ്ട് ഗോൾഡൻ ബെറിയെ തള്ളിക്കളയാനാവില്ല. ഗോൾഡൻ ബെറിയുടെ പോഷക ഗുണങ്ങൾ നിരവധിയാണ്. ആപ്പിൾ, ബ്രൊക്കോളി, മാതളം എന്നിവയേക്കാൾ കൂടുതൽ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയവയാണ് ഇത്. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും കണ്ണുകളുടെ ആരോഗ്യത്തിനും ദഹനം മെച്ചപ്പെടുന്നതിനുമൊക്കെ ഇവ വളരെയധികം സഹായിക്കുന്നതാണ്. ഇത്രയെല്ലാം ആരോഗ്യ ഗുണങ്ങൾ ഉള്ളപ്പോൾ തന്നെ ഇത് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുകയും വേണം. എന്നാൽ ഈ പഴം കഴിക്കുമ്പോൾ അല്പം ശ്രദ്ധിക്കണം. കാരണം പഴുക്കാത്ത ഞൊട്ടാഞ്ഞൊടിയൻ അല്പം കയ്പുള്ളതാണ്. ഇത് പലരിലും പല വിധത്തിലുള്ള അലർജിയും മറ്റും ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പഴുക്കാത്തത് കഴിക്കുമ്പോൾ അല്പം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ വീഡിയോ പൊതുജനങ്ങൾക്കായി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.